Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആനയുടെ കാര്യമാണ്. രണ്ട് ആനയുടെ തമ്മിലുള്ള ആ സ്നേഹം. ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന മറ്റേ ആ ആനയിൽ ആ മയക്കുവെടിയൊക്കെ കിട്ടി ആനയെ, കാട്ടാനയെ ചേർത്ത് പിടിച്ച് അതിനെ അടുത്ത് നിർത്തുന്ന ആ ഒരു ആപത്ത് ഘട്ടത്തിൽ സഹായിക്കാൻ തോന്നുന്ന, അതും കാട്ടാനയ്ക്ക്, നാട്ടാന പോലുമല്ല, അത് അങ്ങനെയുള്ളൊരു സ്നേഹം മനുഷ്യൻ ഒത്തിരിയും പാഠം അതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. ഇപ്പോൾ ഉള്ളത് നിങ്ങൾക്കറിയാലോ, ന്യൂ ജെൻ പിള്ളേർ പോലും, അതായത് കുഞ്ഞു പിള്ളേർ പോലും റാഗിങ്ങിൻ്റെ പേര് പരസ്പരം ഉപദ്രവിച്ച് കൊല്ലുക ചെയ്യുന്നത്. കൊല്ലാമെങ്കിൽ കൊല്ലും, അല്ലെ കൊല്ലുന്നതിന് തുല്യമായ ഗാന്ധിനഗറിലെ ആ ഒരു റാഗിങ്, ഇപ്പുറത്തെ വശത്തെ പിന്നെ മിഹിറിൻ്റെ കേസിട്ട് ക്ലോസറ്റ് നക്കിച്ച്, പിന്നെ സിദ്ധാർത്ഥിൻ്റെ കാര്യം, ഇങ്ങനെ അത് ഞാൻ എടുത്തു പറയാൻ കാര്യം എന്താ വെച്ചാൽ പഴയ തലമുറയിലെ വളർന്നു വരുന്ന കുഞ്ഞു പിള്ളേരുടെ ഉള്ളിൽ പോലും മനുഷ്യത്വം എന്നുള്ള നമ്മൾ പറയുന്ന മനുഷ്യത്വം ഒന്നും ഒട്ടുമില്ല. അതാണ്. അപ്പോൾ ആ സമയത്താണ് കാട്ടാനകളുടെ പരസ്പരമുള്ള സ്നേഹം. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇന്ന് ചർച്ചയാണ്. അപ്പം വീഴാൻ പോയ ആനയെ ചേർത്ത് തുമ്പിക്കൈ വെച്ച് പിടിച്ച് നിൽക്കുന്ന സീൻ നമ്മുടെ കണ്ണ് തുറപ്പിച്ച ഒരു സീൻ തന്നെയാണ്. അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തർക്കമുണ്ട്, ഉന്തി ഇട്ടതാണ് ആന, ചേർത്ത് പിടിച്ചില്ല, ഉന്തി ഇടുകയാണ് ചെയ്തത് എന്നൊരു. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം ഈ ഒരു സീൻ കണ്ടിട്ട്. അപ്പം ഈ ഒരു ഫോട്ടോ ഷെയർ ചെയ്ത മാതൃഭൂമിയിലെ ഫൈസൽ പറയുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് ആർക്കും അത് കിട്ടിയില്ല.
ഉറപ്പായും ഉറപ്പായും. അത് ശരിക്കും പല മനുഷ്യരും കണ്ടുപഠിക്കേണ്ട ഒരു രംഗമായിരുന്നു. നമുക്ക് ആ വിഷ്വലെടുക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയാ, ഒരു വളരെ ഇങ്ങനെ മാനസികമായിട്ടൊരു ഭയങ്കര ഒരു വിഷമം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല സുഹൃത്ത് എങ്ങനെയാണ് ഒരാളെ ചേർത്ത് പിടിക്കുന്നത് ആപത്ഘട്ടത്തിൽ, അതേ ഒരു സംഭവമാണ് അവിടെ കണ്ടിരുന്നത്. ഇത് പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആന പെട്ടെന്ന് വീഴുന്നതും മറ്റേ ആനയെ ഈ വനപാലർ വെടിവെച്ച് ഓടിക്കുന്നതും. അത് വലിയൊരു ഈ ഒരു ദൗത്യത്തിൽ ഇതിനു മുമ്പ് വെടിവെക്കുന്ന ഒരു ദൃശ്യം കിട്ടിയിരുന്നു. പക്ഷെ അന്ന് ഈ ആന ഒറ്റയ്ക്കായിരുന്നു, ഓടി ഓടി മാറുകയായിരുന്നു. പക്ഷെ ഇത് കൂടെ ഒരാന ഇതിനെ ചേർത്ത് പിടിച്ച് വന്ന് ഇതിനെ തലോടി നിന്ന് ഒരു വളരെ വൈകാരികമായ ഒരു ദൃശ്യം. എൻ്റെ ഈ ഒരു മാധ്യമ ജീവിതത്തിൽ ഇതുപോലൊരു രംഗം പകർത്തിയില്ല എന്ന് തന്നെ വേണം പറയാൻ.
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം നമുക്ക് മനുഷ്യൻ നഷ്ടപ്പെടുന്ന ഒരു സാഹോദര്യമാണല്ലോ അവിടെ പ്രകടമായത് ഇല്ലേ, ആനകൾ തമ്മിലുള്ള.
ഉറപ്പായും ഉറപ്പായും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പല ആളുകളും കണ്ടുപഠിക്കേണ്ട ഒരു കാഴ്ചയാണ് ഒരു വന്യജീവി നമുക്ക് കാണിച്ചു തരുന്നത്. അത് ആപദ്ഘട്ടത്തിൽ, അതായത് കൂടെ നിൽക്കുന്ന ആൾക്ക് എന്തോ വലിയ ആപത്ത് വരുന്നു എന്ന് മനസ്സിലാക്കി അതിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗം, അത് വളരെ
തീർച്ചയായിട്ടും നമുക്ക് ഫൈസലിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാം. കാരണം ഫൈസലാണ് ഇന്നത്തെ താരം എന്നുള്ള
അരുൺ വല്ലാതെ വൈകാരികമായി പോകുന്നുണ്ട് ഫൈസൽ.
ഫൈസലിന്റെ വാക്കുകൾ കിട്ടുന്നില്ല. എനിക്കോണം ഫൈസലില്ലാതെ എത്രത്തോളം അനുഭവിച്ചു അല്ലേ, ആ ഒരു നിമിഷത്തെ എങ്ങനെ ഫൈസലിന്റെ
അതെ, ഉൾക്കൊണ്ടു.
ഞാൻ ഫൈസലിന് മൈക്ക് കൊടുക്കാം, ഫൈസലിനോട് സംസാരിക്കാം.
ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയെന്ന് ഫൈസലിന്റെ വാക്കുകളിൽ പ്രകടമാണ്. ഫൈസൽ, ഫൈസൽ കേൾക്കാം? ഫൈസൽ,
ആ പറയൂ. ആ കേൾക്കാം കേൾക്കാം, പറയൂ.
ഫൈസലിന്റെ വാക്കുകളിൽ തന്നെ ഞങ്ങൾക്കറിയാം ഫൈസൽ അനുഭവിച്ച ആ നിമിഷം. ഞങ്ങളും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് എന്നും ഫൈസലിന് പറയാം, ക്രൂരതയുടെ, മനുഷ്യന്റെ ക്രൂരതയുടെ വാർത്തകളാണ് ഓരോ നിമിഷവും ഞങ്ങൾ ഇവിടെ നിന്ന് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് രണ്ടാനകൾ, എടാ മനുഷ്യ, ഇങ്ങനെയാണടാ അപകടത്തിൽപ്പെടുന്ന സുഹൃത്തിനെ താങ്ങി നിർത്തേണ്ടത്, അല്ലെങ്കിൽ കരുതലോടെ നിർത്തേണ്ടത്, മനുഷ്യ നീ ഞങ്ങളെ കണ്ടു പഠിക്കൂ എന്ന് സഹീന്റെ മകൻ നമ്മളോട് പഠിപ്പിച്ചതെന്നാ ഫൈസലെ.
ഉറപ്പായും ഉറപ്പായും. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാധ്യമ ജീവിതത്തിൽ നമ്മൾ പല ഇൻസിഡന്റും വാർത്തയാക്കാറുണ്ട്, പല കാര്യങ്ങളും. അതായത് സ്വന്തം സുഹൃത്തിനെ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളെ കൈവിടുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു പാഠമാണ് ഈ ഒരു കാട്ടാന നമുക്ക് കാട്ടിത്തന്നത്.
ഈ ചുറ്റുപാടും ഇതൊക്കെ കാണുന്നത് കൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ സമൂഹത്തിലെ ഒരാളെന്നുള്ള നിലയിൽ, പ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഫൈസലിന് ഒരുപാട് വികാരത്തോടെ മാത്രമേ ഇത് സംസാരിക്കാൻ കഴിയുന്നുള്ളൂ.
ഫൈസൽ അത് പകർത്തുന്ന സമയം ഫൈസലിന്റെ മനസ്സിൽ ഇത് എന്ത് സംഭവിക്കാം, ആന ഫൈസലിന് ഇത് ആ ഭാഗമൊക്കെ അറിയുന്നതാണ്. അപ്പൊ ആനകളുടെ പെരുമാറ്റമൊക്കെ ഫൈസൽ നന്നായി അറിയാം.
അപ്പോൾ സംഭവം നിങ്ങൾക്കറിയാലോ, ഈ ആനയുടെ നെറ്റിയെ തന്നെ വലിയൊരു മുറിവുണ്ട്. ആ മുറിവിന് നല്ല ആഴമുണ്ട്, പുഴു അരിച്ചിട്ടുണ്ട്. അത് കൂടുതൽ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തലച്ചോറിലോട്ട് അത് കയറുകയും ചെയ്യും. പിന്നെ തുമ്പിക്കൈയൊക്കെ ചലിപ്പിക്കാൻ പറ്റില്ല, പിന്നെ ചത്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതിനെ മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുത്ത് അതിനെ ആംബുലൻസ്, എലിഫൻ്റ് ആംബുലൻസ് കയറ്റി കൊണ്ടുപോയിട്ട് മയക്കുവെടി വെച്ച് അതിനെ എടുത്ത് കൊണ്ടുപോയിട്ട് ചികിത്സിച്ച് അതിനെ രോഗമൊക്കെ മാറി കഴിയുമ്പോൾ തിരിച്ച് കാട്ടിലേക്ക് തന്നെ വിടും. നല്ല ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ്. പക്ഷേ ആനയ്ക്ക് മയക്കുവെടി ഏറ്റപ്പോഴത്തേന് ഗണപതി അതിനെ സംരക്ഷിച്ച് നിർത്തിയ സീനാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ രണ്ട് തർക്കമൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്നു, എല്ലാവരും കമൻറ്റ് ബോക്സ് ഒന്ന് കാണണം. മലയാളികൾക്ക് ഇത്ര നല്ല മനസ്സുണ്ടോ എന്ന് നമ്മൾ ഓർക്കും കമൻറ്റ് ബോക്സ് കണ്ട. കാരണം ആപത്ത് കാലത്ത് ആ മനുഷ്യരിപ്പോൾ പരസ്പരം ഒന്നും സഹായിക്കുന്നില്ല. സഹായിക്കുന്നവരുണ്ട് കേട്ടോ, എല്ലാം പറയുമ്പോൾ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. സഹായിക്കുന്നവരുണ്ട്, സുഹൃത്തുക്കൾ പരസ്പരം ജീവൻ കൊടുത്തും സഹായിക്കുന്നവരുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ എങ്കിൽ വളർന്നു വരുന്ന ഒരു തലമുറ വളരെ ക്രൂരത കൂടിയ പോലെ നമുക്ക് തോന്നില്ല. ഈ അടുത്തായിട്ട് 2025 പിറന്നേ പിന്നെ നമ്മൾ കേൾക്കുന്ന പിള്ളേരുടെയൊക്കെ ആണെങ്കിലും ഈ 2025-ൻ്റെ 1-ാം തീയതി തന്നെ 24 വയസ്സുള്ള ഒരാളെ തൃശ്ശൂർ പാർക്കിലായിരിക്കുന്നത്, പാർക്കല്ല പിന്നെ ഗ്രൗണ്ടിലിരുന്നപ്പം ഒരു പയ്യൻ, 14 വയസ്സുള്ള പയ്യനാണെന്ന് തോന്നുന്നു അല്ലേ, കത്തി കുത്തുന്ന ഒരു വാർത്തയായിരുന്നു ആ 1-ാം തീയതി തന്നെ വന്നത്. അതിന് ശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ കുട്ടികൾ ഭയങ്കര ക്രൂരത. കുട്ടികളുടെ കാര്യം ഞാൻ എടുത്തു പറയുന്നത് എന്താ വെച്ചാൽ, കുട്ടികളിൽ നമ്മൾ കാണുന്ന കൗമാരത്തിലാണെങ്കിൽ പോലും ഒരു നിഷ്കളങ്കതയുണ്ട്. ഇനി ആ കുട്ടികൾ വളർന്ന് കുറച്ച് യൗവനത്തിലോട്ട് കടക്കുമ്പോഴും ഇവർക്ക് കുറേ ആദർശമുണ്ട്. എത്തിക്സ് മുറുകെ പിടിക്കുന്ന ഒരു കാലഘട്ടമാണ് യൗവനം എന്ന് പറയുന്നത്. ആവശ്യമില്ലാത്തൊന്നും ചെയ്യാത്തൊരു എത്തിക്സ് ആദർശം, അങ്ങനെ അതൊക്കെ പഴയ തലമുറയിലേ ഉള്ളൂ. വായനാശീലമൊക്കെ വന്ന് കുറേ ഒരു നല്ല വ്യക്തിത്വം രൂപീകരിച്ച് അങ്ങനെ കുറേ ആദർശമൊക്കെ മുറുകെ പിടിച്ചാണ്. പക്ഷേ ഇന്നെല്ലാം മയക്കുമരുന്നിലെല്ലാം കലങ്ങി ഒഴുകിപ്പോയി. മൊത്തം കാര്യം സ്വഭാവം മയക്കുമരുന്നിൽ അടിമപ്പെട്ടു പോയി. ഇപ്പോൾ പെൺകുട്ടി തന്നെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് പ്രകടനം നടത്തിയില്ലേ മയക്കുമരുന്ന് അടിച്ചിട്ട്. അതേപോലെ മയക്കുമരുന്നിൻ്റെ പുറകെയായി മാനുഷിക വികാരങ്ങൾ, അങ്ങനെയുള്ള മനുഷ്യത്വം അതെല്ലാം നഷ്ടപ്പെട്ടു.
അതാണ് ഇപ്പം ഞാൻ ഈ കുട്ടികളുടെ കാര്യം എടുത്ത് പറയുന്നത്. ആ റാഗിങ് ചെയ്ത സിദ്ധാർത്ഥിനെയൊക്കെ ആ കാര്യമൊക്കെ നമുക്ക് ഓർക്കാൻ പോലും പറ്റില്ല, പട്ടിണിക്കൊക്കെ ഇട്ട്. അതുപോലെ തന്നെ മിഹിറിനെ ക്ലോസറ്റ് നക്കിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്താണ് സാഡിസം. ഓ, സാഡിസം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സ് ഇവരൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണെന്ന് ഓർക്കും. പക്ഷേ ഈ മൃഗങ്ങളുടെ ഈ ഒരു സ്നേഹം കാണുമ്പം തല കുനിച്ചു പോവുക, നമിച്ചു എന്ന് പറയല്ലേ, അതുപോലെയാണ് തോന്നുന്നത്. തല കുനിച്ചു പോകും മനുഷ്യനായി ജനിച്ച്. പണ്ടൊക്കെ നമ്മൾ എന്തേലും പറഞ്ഞാൽ ഏറ്റവും നന്ദിയുള്ള ഇനമാണ്, ഏറ്റവും സ്നേഹിക്കുന്ന ഇനമാണ് പട്ടി. പക്ഷെ നമ്മളെന്നാലും പട്ടിയെ പോലെ പോടാ പട്ടി ഇങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ ആൾക്കാർ കമൻറ്റിലും പട്ടിയെ പറയല്ലേ എന്ന്, കാരണം അത്രയും സ്നേഹിക്കുന്ന ഒരു ഇതില്ല. അതേപോലെ കാട്ടാനകളുടെ സ്നേഹമാണ് നമ്മളീ കണ്ടത്. പക്ഷേ ഒരു മറുതർക്കം നടക്കുന്ന ഈ സീനിൻ്റെ ലാസ്റ്റ് ആന ഇങ്ങനെ തള്ളിയിടുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്, ആന ഗണപതി ഇങ്ങനെ അതിനെ തള്ളിയിടുന്നതായിട്ട്. പക്ഷേ അതിന് വേറെ അതിന് മുന്നേ ഉള്ളൊരു സീൻ നോക്കണം. പുഴ കടക്കുമ്പോഴും ഈ ആനയ്ക്കൊരു വയ്യായിയാന്ന് ഗണപതിക്ക് തോന്നിയതിന് ശേഷം ഈ ആനയെ സംരക്ഷിച്ച് ഈ ഗണപതി എപ്പോഴും നടക്കുന്നുണ്ട്. പുഴയൊക്കെ കടക്കുമ്പോഴും എല്ലാം എപ്പോഴും കൂടെയുണ്ട് ഈ ആനയുടെ കൂടെ. അപ്പം അത് തള്ളിയിട്ടതാണെന്ന് തോന്നില്ല. എനിക്കങ്ങനെ ചിന്തിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. സ്നേഹിച്ചാന്ന് തന്നെ ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ അങ്ങനെ ഒരു കൂട്ടർ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
കണ്ടു പഠിക്കേണ്ട
എത്രത്തോളം എന്ന് മനസ്സിലാക്കി തരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളില്ലേ, ഈ ആന ചേർത്ത് പിടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോ അതെ, ഏഴാറ്റുമുഖം ഗണപതി മറ്റേ ആനയെ തള്ളിയിടുകയാണ് ചെയ്തത് എന്ന് വ്യാഖ്യാനിക്കാൻ വരെ ഇവിടെ പലരും മുതിർന്നു എന്നുള്ളതാണ്.
തള്ളിയിട്ടു ഗണപതി എന്നാണ്.
നമ്മൾ ആ വിഷ്വല് കണ്ടാലറിയാം, ആനയുടെ വായുകുംഭത്തിൽ, അതായത് ആ മുറിവേറ്റ ഭാഗത്തോട് ചേർത്ത് പിടിച്ച് തുമ്പിക്കൈ കൊണ്ട് തന്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളൊരു 3 മിനിറ്റോളമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചത്.
തീർച്ചയായിട്ടും ആ നിൽപ്പിൽ രണ്ട് കൂട്ടരുടെയും നമുക്ക് ഈ ആനയുടെ മുഖഭാവമൊന്നും വായിച്ചെടുക്കാൻ നമ്മളാരും എക്സ്പേർട്സ് അല്ല എങ്കിൽ കൂടി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു സന്തോഷവും ആശ്വാസവും ഒപ്പം കണ്ണ് നിറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. കൃത്യമായും അത് ആ 3 മിനിറ്റ് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഫൈസൽ. എന്നിട്ട് കൂടി ചില മനുഷ്യരൊക്കെ പറയുന്നത് ആന തള്ളിയിടാൻ നോക്കി തള്ളിയിട്ടു എന്നൊക്കെയാണ്. അത് വളരെ
അത് നേരിട്ട് കണ്ട ഫൈസലിന് കൃത്യമായി പറയാൻ കഴിയില്ല. ഞങ്ങളിപ്പോ ദൃശ്യങ്ങളിലൂടെയാണ്.
അതെ അതെ.
ഫൈസൽ ക്യാമറയിൽ പകർത്തുമ്പോഴും ഫൈസലിന്റെ കണ്ണുകൾ നേരിട്ട് ആ കാഴ്ചകൾ കാണുമായിരുന്നല്ലോ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചില മനുഷ്യർ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ് ഒരു കാട്ടാന നമുക്ക് കാട്ടിത്തന്നത്. ആ ഒരു ദൃശ്യം ആദ്യം പല ആളുകളും തെറ്റായി വ്യാഖ്യാനിച്ച് ഏഴാറ്റുമുഖം ഗണപതി തള്ളിയിട്ടു എന്ന രീതിയിലാണ് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷെ നമ്മുടെ ദൃശ്യങ്ങൾ കണ്ടാൽ കൃത്യമായി അറിയാം ആ ഒരു ആനയുടെ, ഒരു വന്യജീവിയുടെ സ്നേഹം എന്താണെന്ന് കൃത്യമായി അറിയാം.
ശരിയാണ് ഫൈസൽ, മനുഷ്യൻ എപ്പോഴും മനുഷ്യനാണ്. അവൻ എന്ത് നന്മ കണ്ടാലും അതിനിടയിൽ ഒരു തിന്മയുടെ വശത്തെ ചുരണ്ടി എടുക്കാൻ അത് നമ്മുടെ നാട്ടിലുള്ളവർക്ക് പ്രത്യേകിച്ച് ഒരു കഴിവുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട്
ഏഴാറ്റുമുഖം ഗണപതി മറ്റേ ആനയെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചു എന്ന് വിശ്വസിക്കാനും ആണ് എനിക്കിഷ്ടം. എനിക്കങ്ങനെയാണ് മനസ്സിലാകുകയും ചെയ്തത്. ഇനി നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്താവുന്നതാണ് എന്താണെങ്കിലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ഫൈസൽ പറയുമ്പോൾ ഫൈസലിൻ്റെ വാക്കുകൾ എടറുന്നുണ്ട്. കാരണം ആ സീൻ കണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഫൈസലിൻ്റെ വാക്കുകൾ എടറിയാണ് അയാൾ സംസാരിക്കുന്നത്. ലൈഫിലൊരു വല്ലാത്ത അനുഭവം പോലെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം അതിനോട് ചേർത്ത് പറയുന്നത്. കാരണം അതിൻ്റെ അകത്ത് പുള്ളി പറയുന്ന കള്ളത്തരമല്ല, പുള്ളി കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, thank you.